ഈ പൊന്നുമോളുടെ ദാരുണമായ മരണവാർത്ത മനസ്സിനെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്നായിരുന്നു. ആ മാതാപിതാക്കൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ സഹിക്കാനാവുക? പൊന്നോമനയുടെ മരണവാർത്തയറിഞ്ഞ് നെഞ്ചു തകർന്നുകൊണ്ട് അവളുടെ പിതാവ് വീട്ടിലേക്ക് വരുന്ന കാഴ്ച കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. എത്രയെത്ര മരണങ്ങളാണ് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ദിനംപ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്പരം പഴിചാരുമ്പോഴും ഇവിടെ നഷ്ടമായത് ഒരു കുഞ്ഞു ജീവനാണ്. സന്തോഷത്തോടെ രാവിലെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവളുടെ അമ്മ ഒരിക്കലും കരുതി കാണില്ല തന്റെ മകൾ ഇനി വീട്ടിലേക്ക് എത്താൻ പോകുന്നത് ചേതനയറ്റ ശരീരമായാണെന്ന്. കൂട്ടുകാരികളുമൊത്ത് കളിച്ചു ചിരിച്ച് ഉല്ലസിക്കാൻ ഇനി കൃഷ്ണേന്ദുവില്ല. ഒരു നാടിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് കൃഷ്ണേന്ദു ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മടവൂർ മഹാദേവ ക്ഷേത്രം ചാലിൽ റോഡിൽ വൈകിട്ട് 4:15 കൂടിയാണ് സംഭവം നടക്കുന്നത്. കൃഷ്ണേന്ദുവിന്റെ അമ്മ ശരണ്യ ഒരു സൂപ്പർ മാർക്കറ്റിലെ ജീവനക്കാരിയാണ്. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട് വന്നാൽ കൃഷ്ണേന്ദു വീടിന് തൊട്ടടുത്തുള്ള അച്ഛന്റെ സഹോദരന്റെ വീട്ടിലേക്കാണ് പോകാറുള്ളത്. കഴിഞ്ഞ ദിവസം വീടിന് സമീപം സ്കൂൾ ബസ് നിർത്തി കുട്ടിയെ ആയ ഇറക്കിയതിന് ശേഷമാണ് അപകടം സംഭവിക്കുന്നത്. കൃഷ്ണേന്ദു ബസ്സിൽ നിന്ന് ഇറങ്ങിയ ശേഷം അതേ ബസ് തന്നെ കുട്ടിയുടെ തലയിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. തൽക്ഷണം തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. ബസ്സിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് കുട്ടി ഓടുന്നതിനിടെ സമീപത്ത് അലക്ഷ്യമായിട്ടിരിക്കുന്ന ഒരു കേബിൾ കുട്ടിയുടെ കാലിൽ കുരുങ്ങിയാണ് ബസ്സിനടിയിലേക്ക് വീണത് എന്നാണ് തൊട്ടുപുറകെ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചു വന്ന ദൃക്സാക്ഷി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ബസ്സിൽ നിന്ന് ഇറങ്ങി കുട്ടി ഓടുന്നതിനിടെ അതേ ബസ് തന്നെ ഇടിക്കുകയായിരുന്നുവെന്നാണ് സമീപത്ത് ജോലി ചെയ്തിരുന്ന കേബിൾ ജീവനക്കാരൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അപകടം സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ മന്ത്രി വി ശിവൻകുട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അലക്ഷ്യമായി ആ കേബിൾ റോഡിലിട്ടത് തന്നെയാണ് കുട്ടിയുടെ മരണകാരണമായത് എന്നാണ് നാട്ടുകാരും ഇപ്പോൾ പറയുന്നത്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ കുട്ടികളെ ബോധവാന്മാരാക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. കാരണം പലപ്പോഴും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത് കുട്ടികളുടെ അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. അവർ ബസ് ഇറങ്ങിയ പാടെ സന്തോഷത്തോടെ ഓടുന്നതിനിടയിലായിരിക്കും അധികവും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുക. അതുകൊണ്ട് കുട്ടികളോട് ബസ് പോയതിനു ശേഷം മാത്രം റോഡ് മുറിച്ചു കടക്കാനായി പറയണം. പരമാവധി കഴിയുമെങ്കിൽ ഓരോ രക്ഷിതാക്കളും കുട്ടികൾ ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് ചെന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായി ശ്രമിക്കുക. അത് വീടിന് തൊട്ട് മുന്നിലാണെങ്കിൽ പോലും നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ പല സ്കൂളുകളിലെയും ആയമാരും ബസ്സിനകത്തിരുന്നു കൊണ്ട് തന്നെ കുട്ടികളെ പുറത്തേക്ക് ഇറക്കിവിടുന്ന കാഴ്ചയും കാണാറുണ്ട്. ശരിക്കും അവർ ബസ്സിൽ നിന്ന് ഇറങ്ങി കുട്ടികളുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ റോഡിന്റെ ഓരത്ത് നിർത്തി വാഹനം പോയ ശേഷം വീട്ടിലേക്ക് പോകാൻ പറയുകയോ ആണ് ചെയ്യേണ്ടത്. മടവൂർ SM ഭവനിൽ മണികണ്ഠന്റെയും ശരണ്യയുടെയും മകളാണ് കൃഷ്ണേന്ദു. KSRTC Kilimanoor ഡിപ്പോയിലെ പാനൽ ഡ്രൈവറാണ് മണികണ്ഠൻ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.